ഇറാന് സമീപം സൈനിക സാന്നിധ്യം കുത്തനെ വർദ്ധിപ്പിച്ച് അമേരിക്ക. ഇത് വാഷിംഗ്ടൺ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. സൈനിക പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന വിശകലന വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സമീപ ദിവസങ്ങളിൽ നൂറ്റി പത്തിലധികം സി സെവന്റി ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഈ മേഖലയിലേക്ക് എത്തി. കൂടാതെ U S S Abraham Lincoln Carrier Strike Group അറബിക്കടലിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ വിഭാഗമായി കണക്കാക്കപ്പെടുന്ന യു എസ് നാവികസേനയുടെ പത്ത് ആണവോർജമുള്ള നിമിറ്റ്സ് ക്ലാസ് വിമാനവാഹിനി കപ്പലുകളിലൊന്നായ യു എസ് എസ് എബ്രഹാം ലിങ്കണാണ് ഈ കപ്പലിനെ നയിക്കുന്നത്. വിന്യാസത്തിന്റെ വേഗതയും വ്യാപ്തിയും സൂചിപ്പിക്കുന്നത് പതിവ് സേനാ നീക്കത്തേക്കാൾ ഒന്നിലധികം അനിശ്ചിതത്വങ്ങൾക്കുള്ള തയ്യാറെടുപ്പാണെന്നാണ് വിശകലന വിദഗ്ധർ പറയുന്നത്. ടെഹ്റാനുമായുള്ള സംഘർഷം ഉയർന്ന നിലയിൽ തുടരുന്നതിനിടയിൽ വാഷിംഗ്ടണിന്റെ ഉദ്ദേശ്യങ്ങളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് മുതിർന്ന യു എസ് പ്രതിനിധികളും ഉന്നത സൈനിക കമാൻഡർമാരും മുന്നോട്ട് വിന്യസിച്ചിരിക്കുന്ന സേനകളെ സന്ദർശിച്ചു. ഇറാനെ ആക്രമിക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തി. യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കുക, ബാലിസ്റ്റിക് മിസൈൽ വികസനം നിർത്തുക, മേഖലയിലുടനീളമുള്ള സായുധ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുക എന്നിവ ആവശ്യപ്പെട്ടു. ആണവായുധങ്ങൾ നേടാനുള്ള ഒരു സാധ്യതയുള്ള മാർഗമായിട്ടാണ് വാഷിംഗ്ടൺ യുറേനിയം സമ്പുഷ്ടീകരണത്തെ കാണുന്നത്. എന്നിരുന്നാലും ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി ആയുധമാക്കാനുള്ള ഉദ്ദേശ്യം വളരെ കാലമായി നിഷേധിച്ചിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള ഇറാന്റെ ദീർഘകാല ആണവ തർക്കത്തിൽ നയതന്ത്രം പുനരുജ്ജീവിപ്പിക്കാൻ ഇരുപക്ഷവും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആണവ വിഷയത്തിനപ്പുറം ചർച്ചകൾ വികസിപ്പിക്കാൻ കഴിയില്ലെന്ന് ടെഹ്റാൻ വ്യക്തമാക്കി. എന്നിരുന്നാലും ആ സംഘർഷത്തിനിടയിൽ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി മേഖലയിലെ അവരുടെ സൈനിക വിന്യാസം ഞങ്ങളെ ഭയപ്പെടുത്തില്ല എന്ന് വ്യക്തമാക്കി. യുദ്ധം നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചാലും നമ്മൾ എപ്പോഴും സമ്പുഷ്ടീകരണത്തിൽ നിർബന്ധം പിടിക്കുകയും അത് തുടരുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമുക്ക് എന്ത് കൈവശം വെക്കണമെന്നും എന്ത് കൈവശം വെക്കരുതെന്നും നമ്മോട് പറയാൻ ആർക്കും അനുവാദമില്ല എന്നും അദ്ദേഹം ദേശീയ വിദേശ നയ സമ്മേളനത്തിൽ പറഞ്ഞു. അമേരിക്കയുടെ ആണവ പദ്ധതിയെക്കുറിച്ച് നടത്തിയ ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെയും രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലുമാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾ വന്നത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ആയുധ ശേഖരങ്ങളിലൊന്നായ തങ്ങളുടെ മിസൈൽ പദ്ധതി ചർച്ചാ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് ഇറാനിയൻ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള ഇറാന്റെ അവകാശം അംഗീകരിക്കണമെന്ന് അവർ നിർബന്ധം പിടിക്കുന്നു. ഇറാനിയൻ യു എസ് ഉദ്യോഗസ്ഥർ അടുത്തിടെ മസ്കറ്റിൽ പരോക്ഷ ആണവ ചർച്ചകൾ നടത്തി. കൂടുതൽ ചർച്ചകൾ ഉടൻ നടക്കുമെന്ന് ഇരുപക്ഷവും സൂചന നൽകി. വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങളുടെയും സൈനിക പ്രവർത്തനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബുധനാഴ്ച വാഷിംഗ്ടണിൽ പ്രസിഡന്റ് ട്രംപിനെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇറാനുമായുള്ള ചർച്ചകൾ ചർച്ചകളിൽ ഉൾപ്പെടുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഈ വിഷയത്തിൽ യു എസ് ഇസ്രായേൽ ഏകോപനം എടുത്തു കാണിക്കുന്നു. ജാഗ്രതയോടുള്ള നയതന്ത്ര ഇടപെടലുകൾക്കൊപ്പം സൈനിക വിന്യാസങ്ങളും തുടരുന്നതിനാൽ സംഘർഷം പുതുക്കിയ ചർച്ചകളിലേക്കോ അതോ ഇതിനകം തന്നെ അസ്ഥിരമായ ഒരു പ്രദേശത്ത് കൂടുതൽ ആഴത്തിലുള്ള ഏറ്റുമുട്ടലിലേക്കോ നീങ്ങുമോ എന്ന് നിർണ്ണയിക്കുന്നതിൽ വരും ദിവസങ്ങൾ നിർണായകമാകുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. ഷാ മുഹമ്മദ് റസ പഹ്ലവി അമേരിക്കൻ സൈനിക ആയുധങ്ങൾ വാങ്ങുകയും അയൽ രാജ്യമായ സോവിയറ്റ് യൂണിയനെ നിരീക്ഷിക്കാൻ സി ഐ എ ടെക്നീഷ്യന്മാരെ രഹസ്യ ലിസണിംഗ് പോസ്റ്റുകൾ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്ത ഷാ മുഹമ്മദ് റസ പഹ്ലവിയുടെ കീഴിൽ മിഡിൽ ഈസ്റ്റിലെ യു എസിന്റെ മുൻനിര സഖ്യകക്ഷികളിൽ ഒന്നായിരുന്നു ഇറാൻ.
ഷായുടെ ഭരണം ഉറപ്പിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സി ഐ എ ഒരു അട്ടിമറിക്ക് തുടക്കമിട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരിയിൽ ക്യാൻസർ ബാധിച്ച് മാരകമായി രോഗബാധിതനായ ഷാ ഇറാനിൽ നിന്ന് പലായനം ചെയ്തു. അദ്ദേഹത്തിന്റെ ഭരണത്തിനെതിരെ ബഹുജന പ്രകടനങ്ങൾ വർദ്ധിച്ചു. തുടർന്ന് ഗ്രാൻഡ് ആയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക വിപ്ലവം നടന്നു. ഇറാനിൽ ദിവ്യാധിപതിയായ സർക്കാർ രൂപീകരിച്ചു. ആ വർഷം അവസാനം ഷായെ കൈമാറണമെന്ന് ആവശ്യപ്പെട്ട യൂണിവേഴ്സിറ്റിയെ വിദ്യാർത്ഥികൾ ടെഹ്റാനിലെ യു എസ് എംബസി ആക്രമിച്ചു. ഇറാനും യു എസും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെ ബന്ദി പ്രതിസന്ധിക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ സദ്ദാം ഹുസൈനെ അമേരിക്ക പിന്തുണച്ചു. ആ സംഘർഷത്തിനിടെ ടാങ്കർ യുദ്ധം എന്ന പേരിൽ അമേരിക്ക ഒരു ദിവസത്തെ ആക്രമണം നടത്തി. അത് ഇറാനെ കടലിൽ തളർത്തി. അതേസമയം യു എസ് സൈന്യം യുദ്ധവിമാനമാണെന്ന് തെറ്റിദ്ധരിച്ചതായി പറഞ്ഞ ഒരു ഇറാനിയൻ വാണിജ്യ വിമാനം പിന്നീട് യു എസ് വെടിവെച്ച് വീഴ്ത്തിയെന്നും പറയുന്നുണ്ട്. News desk Karma News.